വാഴും ഞാൻ എൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. പാടുമെന്നും ഞാൻ എൻ്റെ പ്രിയനാ, പാടുമെന്നും ഞാൻ എൻ്റെ പ്രിയനാ. വാഴും ഞാൻ എൻ്റെ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏവർക്കും ചിന്താശകലം മോർണിംഗ് മെസ്സേജിലേക്ക് സ്വാഗതം. നമുക്ക് തന്ന പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സന്തോഷിക്കാം, ആരാധിക്കാം. സങ്കീർത്തനം ഇരുപത്തി മൂന്നിൻ്റെ ഒന്നാം വാക്യം, യഹോവ എൻ്റെ ഇടയനാവുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഇത് ദാവീദിൻ്റെ പ്രസ്താവനയാണ്. യഹോവ എൻ്റെ ഇടയനാവുന്നു എന്ന് പറയുമ്പോൾ ദാവീദിന് ദൈവത്തെങ്കിലുള്ള ആ അചഞ്ചലമായ വിശ്വാസ്യതയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. യഹോവ എൻ്റെ ഇടയനാവുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. Praise Lord. നമുക്ക് മിക്കവരും കാണാപാഠം പഠിക്കുന്ന സങ്കീർത്തനം കൂടിയാണല്ലോ സങ്കീർത്തനം ഇരുപത്തി മൂന്നാം അധ്യായം പറയുന്നത്. പലപ്പോഴും എനിക്ക് ഞാൻ എൻ്റെ നല്ല ചെറുപ്രായത്തിൽ എനിക്ക് യേശുവിനെ അറിയാൻ സാധിച്ചില്ലെങ്കിലും എൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ ഞാൻ യേശുവിനെ അറിയാൻ അറി സാധിച്ചത്. എന്നാൽ പലപ്പോഴും പിന്നീട് സമയങ്ങളിലൊന്നും അങ്ങനെ ബൈബിൾ പഠന കോളേജിലേക്ക് പോകാനൊന്നും എനിക്ക് സാധിച്ചില്ല. പിന്നീട് എനിക്ക് ബൈബിൾ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഉണ്ടായെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് സാധിച്ചില്ല. സ്തോത്രം. അപ്പോൾ പിന്നീട് കർത്താവ് എന്നെ ജീവിത അനുഭവങ്ങളിൽ കൂടി എന്നെ കർത്താവ് പഠിപ്പിക്കുകയായിരുന്നു. തിരുവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോയി പലവിധ പലതരത്തിലുള്ള സാഹചര്യങ്ങളിൽ, ഒറ്റപ്പെടലുകളിൽ, പുറന്തള്ളപ്പെടലുകളിൽ, നിന്ദിക്കുന്ന അനുഭവത്തിലൊക്കെ ഞാൻ കടന്നു പോയപ്പോൾ ദൈവം എന്നെ ബൈബിൾ ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ ബൈബിൾ കോളേജിൻ്റെ അനുഭവത്തിലേക്ക് എന്നെ കർത്താവ് ഉയർത്തിയെടുക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ ഇടയനാവുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് പറയുമ്പോൾ അത് മുട്ടില്ലാതെ നടത്തിയതുകൊണ്ട് തന്നെ അങ്ങനെ പറയാൻ കാരണം.
എൻ്റെ വടക്കേന്ത്യൻ മിഷൻ യാത്രയിൽ എനിക്ക് ഈ വാക്യം എൻ്റെ ഹൃദയസ്ഥമാണ്, എനിക്ക് അനുഭവ സാക്ഷ്യമാണ്, അനുഭവമാണ്. ഞാൻ കണ്ടതാണ്, ഞാൻ തൊട്ടതാണ്, ഞാൻ കേട്ടതാണ്. സ്തോത്രം. എപ്പോൾ ഞാൻ ഇവിടുന്ന് യാത്ര പുറപ്പെടുമ്പോഴും ഒത്തിരി തിരക്കിലും അതുപോലെ തന്നെ അറേഞ്ച്മെൻറ്റിലും പ്രാർത്ഥനയിലൊക്കെയാണ് ഞാൻ ഇവിടുന്ന് കയറുന്നത്. കാരണം ഒരാഴ്ച ഇവിടെ നീങ്ങി നിൽക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ക്രമീകരിക്കണം, എൻ്റെ വീട്ടുകാര്യങ്ങൾ, മിഷൻ്റെ കാര്യങ്ങൾ, എൻ്റെ ബിസിനസ് കാര്യങ്ങൾ, ഇതെല്ലാം ക്രമീകരിച്ച് അവർക്ക് വേണ്ട ഡ്യൂട്ടിയൊക്കെ ചെയ്യാൻ ഏൽപ്പിച്ച് വേണം എനിക്ക് പോകണമെങ്കിൽ. അങ്ങനെ ഞാൻ ഒത്തിരി തിരക്കിലായിരിക്കാം. അതുകൊണ്ട് തന്നെ ലഭിച്ച പൈസ ഒക്കെയും ഇവിടേതായിട്ടുള്ള കൊടുക്കേണ്ടതായിട്ട് എല്ലാ കാര്യം കൊടുത്തു തീർക്കാൻ ഞാൻ ബന്ധപ്പാടിലായിരിക്കും. സ്തോത്രം. അപ്പോൾ പൈസ കിട്ടാതെയല്ല, പക്ഷേ ഇവിടെ ഒത്തിരി ആവശ്യങ്ങളുള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ മാസികയും പത്രമൊക്കെ പ്രിൻ്റ് ചെയ്ത് ഇറക്കണതുകൊണ്ട് മാ നമുക്ക് പ്രസ്സിൽ എപ്പോഴും കാശും പൈസ ക്രെഡിറ്റ് ആയിക്കൊണ്ട് ആവുകയാണ്. അപ്പോൾ അത് തീർക്കാ തീർത്താലാണ് ഞാൻ വരുമ്പോഴേക്കും മാസിക പ പ്രിൻ്റ് ചെയ്ത് ഇറക്കാൻ സാധിക്കത്തുള്ളൂ. എല്ലാ മാസവും ഞാൻ മൂന്നാം ഞായറാഴ്ച കഴിഞ്ഞ ആഴ്ചയിലാണ് ഞാൻ ഇവിടുന്ന് മിഷൻ യാത്ര പുറപ്പെടുന്നത്. ഈ ആഴ്ചയിലും ഈ മാസത്തിലും എനിക്ക് ഇരുപതാം തീയതി യാത്രയുണ്ട്, മദ്രാസ് യാത്രയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഞാൻ പലപ്പോഴും ചിലപ്പോൾ എൻ്റെ കയ്യിൽ മുന്നൂറോ അഞ്ഞൂറോ രൂപയാണ് കാണുക. സ്തോത്രം. ഇവിടുന്ന് ട്രെയിൻ കയറുമ്പോൾ തൃശ്ശൂരിൽ നിന്നോ അല്ലെങ്കിൽ കുറ്റിപ്പുറത്തുനിന്നോ ഞാൻ രാജസ്ഥാനിലേക്കോ അല്ലെങ്കിൽ ഒറീസയിലേക്കോ യാത്ര പുറപ്പെടുമ്പോൾ ഒരു മുന്നൂറ് രൂപയെ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയെ കാണത്തുള്ളൂ. അതിൽ കൂടുതൽ കാണാൻ വഴിയില്ല. കാരണം ഇവിടെ ആവശ്യമുള്ളതുകൊണ്ട്. പിന്നെ മാത്രമല്ല, മിഷൻ വീട്ടിൽ പോകുമ്പോൾ ഒത്തിരി സ്വീറ്റ്സ് മേടിച്ച് കൊണ്ടുപോകണം. അങ്ങനെ വരുമ്പോൾ പൈസ എല്ലാം ചിലവാക്കിയാണ് ഞാൻ ഇവിടുന്ന് കയറുന്നത്. പിന്നെ എനിക്ക് തുടർന്നുള്ള യാത്രയിൽ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾക്കും പെട്രോൾ അടിക്കുന്നതിനും വണ്ടി വിളിക്കുന്നതിനും ഫുഡ് കഴിക്കുന്നതിനൊക്കെ ചിലവുള്ള പൈസ കർത്താവ് എനിക്ക് അയച്ചു തരണം. അതെൻ്റെ വിശ്വാസം. ഞങ്ങൾ ഇവിടുന്ന് ഒറീസ യാത്ര പുറപ്പെടുമ്പോൾ വിജയവാഡയിൽ ഇറങ്ങും. കാലത്ത് പത്ത് മണിക്ക്, വൈകിട്ട് അഞ്ചര മണിക്ക് കേരള എക്സ്പ്രസ് യാത്ര ചെയ്ത് കാലത്ത് പത്ത് മണിക്ക് ഞങ്ങൾ വിജയവാഡ എത്തും. ആ വിജയവാഡ എത്തുന്ന സമയത്ത് ഏകദേശം ഒരു പതിനേഴ് മണിക്കൂർ യാത്ര. ആ യാത്രയിൽ ഞാനും ദൈവമായിട്ട് സംസാരിക്കുന്നൊരു അനുഭവമുണ്ട്. ഞാൻ കഴിവതും എൻ്റെ യാത്രയിൽ ബർത്ത് വിൻഡോ സീറ്റിൻ്റെ മുകളിലോ അല്ലെങ്കിൽ മറ്റ് പ്രധാന ബർത്തിൻ്റെ മുകളിലുള്ള ബർത്തിലായിരിക്കും ഞാൻ എടുക്കുന്നത്. കാരണം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ബർത്തുകൾ അതാണ്. ഞാൻ ഈ യാത്രയിൽ എൻ്റെ ദൈവമായിട്ട് ഞാൻ സംസാരിക്കും, പ്രാർത്ഥിക്കും. കർത്താവേ, നീ എന്നെ വഴി കാണിക്കണം, ശുശ്രൂഷകൾ ബലപ്പെടണം, അനുഗ്രഹമായി തീരണം, ഒരു പുതുക്കത്തിൻ്റെ ആത്മ തരണം. സ്തോത്രം. ഇങ്ങനെയൊക്കെ ഞാൻ ദൈവമായിട്ട് സംസാരിച്ച് ആവുന്നതും ഉറക്കം വരുന്നവരെയും ഉറക്കം വരുമ്പോൾ ചാരിയിരുന്നൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ കിടക്കും. ഞാൻ പത്തര മണിക്ക് വിജയവാഡ എത്തുമ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ എന്നെ സഹായിക്കാൻ ഗൂഗിൾ പേ ആയിട്ടോ അല്ലെങ്കിൽ മിഷൻ്റെ അക്കൗണ്ടിലേക്കൊക്കെ പൈസ അയക്കും എന്നെ വിശ്വാസം. സ്തോത്രം. ഞാൻ അതുകൊണ്ടാണ് ഈ വാക്യം വായിച്ച് ഈ അനുഭവം പറയാൻ കാരണം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. സ്തോത്രം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഇതെൻ്റെ ജീവിതാനുഭവമാണ്. ഒത്തിരി അനുഭവങ്ങൾ പറയുവാനുണ്ട്, സമയക്കുറവ് മൂലം പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ശുശ്രൂഷകൾ നമ്മൾ ചെയ്യുമ്പോൾ ക്രമീകരണമൊക്കെ അനുഗ്രഹമായി തീരുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ഞാൻ നമ്മുടെ പ്രയർ കാർഡിലെ പ്രാർത്ഥന വിഷയങ്ങൾ ഒന്ന് വായിച്ച് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ ചിന്താശകലം മോർണിംഗ് മെസ്സേജ് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ശുശ്രൂഷകളിൽ മിഷൻ എക്സ്പോന്റെ വിഷയങ്ങൾ പ്രാർത്ഥിക്കാം. ഒന്ന്, ശുശ്രൂഷകളിൽ ദൈവകൃപ വ്യാപരിക്കുവാൻ. രണ്ട്, മിഷണറി ട്രെയിനിങ് കോഴ്സിന് വേണ്ടി. മൂന്ന്, ആത്മനിറവുള്ള ദൂതുകൾക്കായി. നാല്, സാമ്പത്തികം യാത്രാ ക്രമീകരണങ്ങൾ. അഞ്ച്, ഹർത്താലുകൾ ഉണ്ടാകാതിരിക്കുവാൻ. ആറ്, ഭാരവാഹികൾ ഏക അഭിപ്രായത്തിൽ പ്രവർത്തിക്കുവാൻ. ഏഴ്, പന്തലും പരിസരവും ദൂതന്മാരുടെ കാവലിൽ ആകുവാൻ. എട്ട്, പ്രയർ അംഗങ്ങളെ ഓർത്ത്. ഒമ്പത്, സ്റ്റാൾ ശുശ്രൂഷകൾക്കായി മുഴുരാത്രി പ്രാർത്ഥനയ്ക്കായി. പത്ത്, ശുശ്രൂഷകളുള്ള ബൈബിൾ ക്ലാസ്സുകളുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയുടെ കർത്താവെ, നൽകപ്പെട്ട നല്ല ചിന്തകൾക്കായി സ്തോത്രം ചെയ്യുന്നു. അത് അനേകർക്ക് ആശ്വാസമായി തീരുന്ന കർത്താവെ. കർത്താവ്, ഈ ആഴ്ചയിലെ പൊതുച്ചോറ് ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മുഴുരാത്രി പ്രാർത്ഥനയോട് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ വ്യാപരിക്കണമേ. പോരാട്ടം വിടുവിക്കണേ കർത്താവെ. കർത്താവെ, നടക്കുന്ന എല്ലാ വിവിധ കൺവെൻഷനോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യുവസര ക്രമീകരണത്തെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കണമേ, കൃപയെ സൂക്ഷിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.